ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനലിൻ്റെ പേര് നന്മ വ്ളോഗ്. അപ്പോൾ ഇന്ന് ചെമ്മീനാണ് കറി വെക്കണത്. കൂടെ ബിജേട്ടനുണ്ട് കേട്ടോ കൂടെ. അപ്പോൾ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിജേട്ടനെ എന്തായാലും നാളത്തെ വീഡിയോയിൽ കാണിക്കാമെന്ന്. അപ്പോൾ ബിജേട്ടൻ രംഗത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെമ്മീൻ നന്നാക്കണത് ബിജേട്ടൻ തന്നെയാണ്. അപ്പോൾ ഞാനും കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്തു. കുറേ ചെമ്മീനൊന്നുമില്ല കേട്ടോ, കുറച്ച് ചെമ്മീനും തന്നെ ഉള്ളൂ. ഒരു 100 രൂപയ്ക്കാണ് വാങ്ങിയത്. കിലോ എത്ര, 200 തോന്നുന്നുണ്ട് കേട്ടോ. ചെമ്മീൻ കറി വെച്ചിട്ട് കുറേ, അപ്പോൾ റോസ്റ്റ് ചെയ്യുക എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ നന്നാക്കിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ഞാൻ നന്നാക്കണത് വിചാരിച്ചിട്ട് നോക്കുകയാണ്. അപ്പോൾ അങ്ങനെ നല്ല പറയുകയാണ് കേട്ടോ. അങ്ങനെ ഒരു 15 മിനിറ്റ് നേരെ ഇരുന്നു അവിടെ ചെമ്മീനൊക്കെ നന്നാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നാളികേരം അരച്ച് വെക്കാച്ചിട്ടാണ് കറി, വറുത്തരച്ച് വെക്കാച്ചിട്ടാണ്. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെ വെക്കാന്നറിയില്ല. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കണത് വറുത്തരച്ചിട്ടുള്ള ചെമ്മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ അത് വെള്ളയപ്പമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. ചോറിനെക്കാട്ടിലും കൂടുതൽ നല്ലത് വേറെ എന്തെങ്കിലും കേട്ടോ. അപ്പോൾ ഇതിന് തൊലിയാണ് ഒരുപാടെന്ന് പറയായിരുന്നു. നന്നാക്കി എടുത്തപ്പോൾ കുറച്ചുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ സൊസൈറ്റി പോയിട്ട് പാലൊക്കെ വാങ്ങിച്ച് കൊണ്ടുവരാൻ പോവുകയാണ്. പിന്നെ ചായക്ക് എന്തെങ്കിലും കടി വാങ്ങണം. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, തൊട്ടടുത്ത് തന്നെയാണ്. തൊട്ടടുത്ത് പറഞ്ഞ റോട്ടിലേക്കാണ് കയറണം സൊസൈറ്റിയിലേക്ക്. പിന്നെ ഞാൻ തിരിച്ച് വന്നു. തിരിച്ച് വരുമ്പോൾ ചായക്ക് കടിയുണ്ടായിരുന്നു. ചായ വെച്ച്, ചായ അടുപ്പത്ത് വെച്ചിട്ടാണ് പോയത്. ഇപ്പോൾ പിന്നെ അമ്മയ്ക്ക് ഇവിടെ സുഖമില്ലാതിരിക്കുകയാണ്. കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ റെസ്റ്റിലാണ് കേട്ടോ. നാളികേരമൊക്കെ വേഗം പൊതിച്ച് റെഡിയാക്കണം. അപ്പോഴേക്കും അച്ഛനൊക്കെ ചായ കൊടുക്കണം, വിജയേട്ടന് കൊടുക്കണം, അമ്മയ്ക്ക്, മോന്, പിന്നെ എനിക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചായയൊക്കെ തിളച്ച് മറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം നാളികേരമൊക്കെ പൊതിച്ച് വെച്ചു. കാരണം നല്ലൊരു മഴയൊക്കെ വരുന്നുണ്ട്. ആ മഴ വരുമ്പോഴേക്കും ഈ ഭാഗത്ത് നിൽക്കാൻ പറ്റില്ല. വെള്ളമൊക്കെ കുറച്ച് കാറ്റടിച്ച് കഴിഞ്ഞാൽ അടുക്കള ഭാഗത്തേക്കൊക്കെ വരും. അപ്പോൾ അതുകൊണ്ടാണ് വേഗം വേഗം ഇവിടെ പണിയെടുക്കണത്.
പിന്നെന്താ വിശേഷം എന്ന് പറയാൻ, ഇന്നത്തെ നമ്മുടെ ചാനലിൽ കുറച്ച് ഭാഗം തന്നെ ഉള്ളൂ കേട്ടോ. കുറച്ച് ഭാഗം പറയുന്നത് 6-7 മിനിറ്റിൻ്റെ ഒരു വീഡിയോ തന്നെ ഞാൻ കാണിക്കണത്. അപ്പം നമ്മുടെ അടിപൊളി ചായ ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാക്കറ്റ് പാലൊന്നല്ല, ഞങ്ങളുടെ നാട്ടിൻപുറത്തെ പശുവിൻ പാലാണ്. അപ്പോൾ അമ്മയ്ക്ക് മധുരമൊന്നും വേണ്ട. അങ്ങനെ 4 ഗ്ലാസ്സിൽ ചായയൊക്കെ പാലൊഴിച്ച് ചായയൊക്കെ വെച്ചു. പക്ഷേ ഇത് ഈ പാല് എത്ര ഒഴിച്ചാലും കളറുണ്ടാവില്ല കേട്ടോ. പക്ഷെ നമ്മുടെ കടയിൽ നിന്ന് വാങ്ങുക വെച്ചാൽ കുറച്ചൊഴിച്ചാൽ നല്ല കളറാണ്. ഇതിൽ പിന്നെ എത്ര ഒഴിച്ചാലും കളറ് ഉണ്ടാവില്ല. അപ്പോൾ നല്ല ചൂടോട് കൂടെ തന്നെയാണ് എല്ലാവർക്കും ചായ കൊടുത്തത്. നല്ല മഴയൊക്കെ അല്ലേ. അപ്പോൾ അവർക്കൊക്കെ ഞാൻ വേഗം ചായയൊക്കെ കൊണ്ടു കൊടുത്തു. പിന്നെ കടലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്താ വേറെ എന്തൊക്കെ ചെറിയ സാധനം ഉണ്ടായിരുന്നു, അത് അവർക്ക് കൊടുത്തു. അപ്പോൾ ഞാൻ കടലേനെ എടുത്തു കേട്ടോ. കടല കൂട്ടിയിട്ടാണ് ഞാൻ ചായ കുടിച്ചത്. കൂട്ടാൻ വെക്കണ കടലല്ല കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി കറി വെക്കാൻ വേണ്ടിയിട്ട്. നാളികേരം ചിരകണം, പിന്നെ നാളികേരം വറുക്കണം. ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും സബോളയും വെളുത്തുള്ളിയൊക്കെ വാട്ടിയിട്ട് നമ്മൾ സാധാ ചിക്കൻ കറി വെക്കും പോലെ തന്നെ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ കറി വെക്കണത്. അതിൽ വ്യത്യാസം എന്ന് പറയുന്നത് നാളികേരം വറുക്കുന്നുണ്ട് നന്നായിട്ട്. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് നാളികേരം നന്നായിട്ട് വറുക്കണം, അത്രേ വ്യത്യാസമുള്ളൂ. ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ചെമ്മീൻ കറി പറഞ്ഞ പുളി ഒഴിച്ചിട്ട് നല്ല കേട്ടോ വെക്കണം. അപ്പോൾ നമ്മൾ റോസ്റ്റ് ചെയ്യുക പറയില്ല, അതേപോലെയാണ് ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായി വഴറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് തക്കാളി, ഞാൻ തക്കാളിക്ക് നല്ല റേറ്റല്ലേ, അതുകൊണ്ട് തക്കാളി കുറച്ച് പിശുക്കിയിട്ടാണ് ഞാൻ ഇട്ടത് കേട്ടോ. അങ്ങനെ നമ്മുടെ തക്കാളി ഒക്കെ വഴറ്റിയിട്ട് ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്നും കൂടി ആ തക്കാളി വേവാൻ വേണ്ടിയിട്ട് വെച്ചു. അത് നന്നായിട്ട് ഒരു കറുപ്പ് കളറാവണ വരെ തന്നെ നന്നായിട്ട് കുറച്ച് നേരം വഴറ്റിക്കൊണ്ടിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ഇതിൻ്റെ മസാലക്കറി ഒരു കറുപ്പ് കളറായിട്ട് വരണ വരെ നന്നായി വഴറ്റി. അതിൻ്റെ ഇടയിൽ നാളികേരമൊക്കെ ചിരകി ഇതാ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആ വറുത്ത് വെച്ച നാളികേരം നമ്മുടെ ഈ കൂട്ടിൽ ഒഴിക്കണം. സംഭവം ഇത്രയേ ഉള്ളൂ കേട്ടോ പണി. ഇനി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചെമ്മീൻ ഇതിലിടണം കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ചെമ്മീൻ നമുക്ക് ഇതിലിടാം.
ആ ചെമ്മീൻ ഇട്ടിട്ട് ഇനി ഒന്ന് ചെമ്മീൻ വേവാൻ വേണ്ടിയിട്ട് നമുക്കൊരു 10ഓ 15ഓ മിനിറ്റ് നേരം വെക്കണം. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ, ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ നാളികേരമൊക്കെ അരച്ച് വെച്ചു. അതിലേക്ക് ഗരം മസാലപ്പൊടിയാണ് ഞാൻ ഇട്ടത്. കുറച്ചധികം തന്നെ ഇട്ടു ഗരം മസാലപ്പൊടി. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഞാൻ നമ്മുടെ കറി അതിൽ അതൊക്കെ വാട്ടിയതിലേക്ക് ഞാൻ ഒഴിച്ചു. അങ്ങനെ കറിയൊക്കെ ആയിട്ടോ, പെട്ടെന്ന് കറിയൊക്കെ ആയി കിട്ടി. അപ്പോൾ കൂട്ടുകാരൊക്കെ എങ്ങനെ ഉണ്ടാക്കുമെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ ഇവിടെ ഉണ്ടാക്കണത് കാണിച്ചു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോയിലൊക്കെ ചില കൂട്ടുകാരൊക്കെ പറയാറുണ്ടായിരുന്നു, നേരെ പിടിക്കണം, നേരെ ശ്രദ്ധിക്കണം പാത്രമൊക്കെ പിടിക്കുമ്പോൾ എന്നൊക്കെ. ഞാൻ ചിലപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് വീഴാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം വീണൊന്നുമില്ല, നേരെ പോലെ ഞാൻ ഒഴിച്ചിട്ടുണ്ടേ. അങ്ങനെ ചെറിയൊരു കുഞ്ഞു കുട്ടിക്കാലത്തിൽ ഞാൻ നമ്മുടെ ചെമ്മീൻ കറിയൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പുമാവുണ്ട്, റവ ഉപ്പുമാവുണ്ട്. അപ്പോൾ ആ റവയിലേക്കാണ് ഞാനിപ്പോൾ കൂട്ടി കഴിക്കണത്. ചോറിപ്പോൾ കഴിക്കണില്ല. അപ്പോൾ അതിൽ കൂട്ടിയിട്ട് ഞാൻ കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ 230ഓളം വീഡിയോകളായിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അത് ബാക്കടിച്ച് ബാക്കടിച്ചിട്ട് എല്ലാതും വീഡിയോസുകളും കാണണം കേട്ടോ. അപ്പോൾ എനിക്കറിയാവുന്നത് പോലെയാണ് ഞാനിപ്പോൾ കറി ഉണ്ടാക്കിയത്. അപ്പോൾ കറി കൂട്ടിയപ്പോൾ കുഴപ്പമൊന്നുമില്ല, കാരണം നിങ്ങളാരും കൂട്ടണില്ലല്ലോ. കൂട്ടിയാൽ നിങ്ങൾക്കാണ് അഭിപ്രായം പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇവിടെ അഭിപ്രായം പറയണമെന്നില്ല, കാരണം ഞാൻ വെച്ച കറി ഞാൻ തന്നെ ഇപ്പോൾ കഴിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അമ്മേനൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇനി നാളത്തെ വീഡിയോയിൽ അമ്മേനും കൂട്ടിയിട്ട് വരാം. അപ്പോൾ ഞാൻ ഉപ്പുമാവൊക്കെ കഴിക്കട്ടെ. ഇനി ഇത് കഴിഞ്ഞിട്ട് കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. വീഡിയോ അവസാനിക്കാറായിട്ടോ. ഇനി ഞാൻ നിർത്താൻ പോവുകയാണ്. ഓക്കെ, ബൈ കൂട്ടുകാരെ. എല്ലാവരും ഇഷ്ടമായെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക.